കൈതപ്രത്തെ ഗൂഡ്സ് ഓട്ടോ ഡ്രൈവർ KK രാധാകൃഷ്ണനെ വെടിവെച്ച് കൊന്ന കേസിൽ അലുമിനി സൗഹൃദം സ്ഥിരീകരിച്ചു മൊഴികൾ. പ്രതി NK Santhosh കുറ്റസമ്മതം നടത്തി. സന്തോഷും രാധാകൃഷ്ണന്റെ ഭാര്യ മിനിയും സഹപാഠികളായിരുന്നു. സന്തോഷിന്റെ പേരിൽ രാധാകൃഷ്ണന് പരിയാരം പോലീസിൽ മാസങ്ങൾക്ക് മുൻപ് പരാതി നൽകിയിരുന്നു. ഇതിനൊപ്പം രാധാകൃഷ്ണന്റെ മകൻ നൽകിയ മൊഴിയിലും പ്രതി സന്തോഷ് അമ്മയോട് സൗഹൃദത്തിന് ശ്രമിച്ചതായി ആരോപിക്കുന്നുണ്ട്. സന്തോഷിനെ സംഭവ സ്ഥലത്ത് കൊണ്ടുവന്ന് തെളിവെടുത്തു. കനത്ത സുരക്ഷയിൽ പരിയാരം പോലീസാണ് തെളിവെടുപ്പ് നടത്തിയത്. കൊല്ലാൻ ഉപയോഗിച്ച തോക്കും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. പുതിയതായി പണിയുന്ന വീട്ടിലായിരുന്നു രാധാകൃഷ്ണൻ വ്യാഴാഴ്ച വെടിയേറ്റ് മരിച്ചത്. ഈ വീടിന്റെ പിൻഭാഗത്ത് വലിച്ചെറിഞ്ഞ നിലയിലായിരുന്നു തോക്ക് കണ്ടെത്തിയത്. വെള്ളിയാഴ്ച വൈകിട്ടാണ് പ്രതിയെ കൈതപ്രത്ത് കൊണ്ടുവന്നത്. ജനങ്ങൾ രോക്ഷാകുലരായെങ്കിലും പോലീസ് നിയന്ത്രിച്ചു. സന്തോഷിന് ഭാവവ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. രാധാകൃഷ്ണനെ വെടിവെച്ചു കൊന്നത് ആസൂത്രിതമാണെന്ന് പോലീസ് പറഞ്ഞു. രാധാകൃഷ്ണൻ കൈതപ്രത്ത് പുതുതായി പണിയുന്ന വീടിന്റെ പണിക്കാരനാണ് സന്തോഷ്. രാധാകൃഷ്ണന്റെ മരണകാരണം വെടിയുണ്ട ഹൃദയത്തെ തുളച്ചു കയറിയെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. നാടൻ തോക്ക് ഉപയോഗിച്ചാണ് പ്രതി സന്തോഷ് വെടിയുതിർത്തത്. രാധാകൃഷ്ണനെ കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ചാണ് എത്തിയതെന്ന് സന്തോഷ് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. തോക്കും കത്തിയുമായാണ് പ്രതി സന്തോഷ് കൈതപ്രത്ത് എത്തിയത്. വെടിവെക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആക്രമിക്കാനാണ് കത്തി കയ്യിൽ കരുതിയത്. നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിൽ രാധാകൃഷ്ണൻ എത്തുന്ന സമയം മനസ്സിലാക്കി ഒളിച്ചിരുന്നുവെന്നും സന്തോഷ് മൊഴി നൽകിയിട്ടുണ്ട്. വീട്ടിലേക്ക് കയറി നിമിഷങ്ങൾക്കുള്ളിൽ വെടിയുതിർത്തു. രാവിലെ രാധാകൃഷ്ണന്റെ ഫോണിൽ വിളിച്ച് സന്തോഷ് ഭീഷണി മുഴക്കി. സന്തോഷ് ഭീഷണിപ്പെടുത്തിയ വിവരം രാധാകൃഷ്ണന് മകൻ അറിയിച്ചിരുന്നു. ഭാര്യയുമായുള്ള സൗഹൃദം വിലക്കിയത് പ്രകോപനമായെന്ന് ചോദ്യം ചെയ്യലിൽ സന്തോഷ് പോലീസിന് മൊഴി നൽകി. രാധാകൃഷ്ണന്റെ ഭാര്യയുമായുള്ള സൗഹൃദം തുടരാൻ കഴിയാത്തതിലെ വിരോധം കൊണ്ടാണ് കൊലപാതകമെന്നാണ് FIR register ചെയ്തിരിക്കുന്നത്. രാധാകൃഷ്ണന്റെ ഭാര്യയും സന്തോഷും സഹപാഠികളാണ്. ഇരുവരും സൗഹൃദത്തിലായിരുന്നുവെന്നും അത് തുടരാൻ സാധിക്കാത്തതിന്റെ വിരോധത്തിൽ രാധാകൃഷ്ണനെ കൊലപ്പെടുത്തിയെന്നുമാണ് കേസ്. വ്യക്തിപരമായ പ്രശ്നങ്ങളിൽ സന്തോഷിനെതിരെ രാധാകൃഷ്ണൻ 2 മാസം മുൻപ് പരിയാരം പോലീസിൽ പരാതിയും നൽകിയിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റുകളുടെ പേരിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായാണ് വിവരം. വീടിന്റെ നിർമ്മാണ കരാറിനെ ചൊല്ലിയും തർക്കങ്ങൾ ഉണ്ടായെന്നും വിവരമുണ്ട്. വൈകിട്ട് 4:23 സന്തോഷ് തോക്കേന്തി നിൽക്കുന്ന ഒരു ചിത്രവും അതിന് താഴെ കൊല്ലിക്കുക എന്നതാണ് ടാസ്ക്, കൊല്ലുക എന്നത് ഉറപ്പാണ് എന്ന അടിക്കുറിപ്പും ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് ഇയാൾ കൊല നടത്തിയതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. BJP Kannur ജില്ലാ കമ്മിറ്റി അംഗമായ ഭാര്യയുമായുള്ള സന്തോഷിന്റെ സൗഹൃദം രാധാകൃഷ്ണൻ എതിർത്തിരുന്നു. വീട് നിർമ്മാണത്തിന്റെ ചുമതലയിൽ നിന്ന് രാധാകൃഷ്ണൻ സന്തോഷിനെ മാറ്റിയതും വൈരാഗ്യത്തിന് കാരണമായതായി സൂചിപ്പിക്കുന്നു. ഫോണിലൂടെയും സമൂഹ മാധ്യമങ്ങൾ വഴിയും ഭീഷണി തുടർന്ന സന്തോഷ് രാത്രി 7:10 രാധാകൃഷ്ണൻ നിർമ്മിക്കുന്ന പുതിയ വീട്ടിലെത്തുകയും വെടിവെക്കുകയുമായിരുന്നു. കാട്ടുപന്നികളെ വെടിവെക്കാനുള്ള പഞ്ചായത്ത് ഷൂട്ടേഴ്സ് സംഘത്തിൽ അംഗമാണ് സന്തോഷ്. രാധാകൃഷ്ണന് പുതിയതായി നിർമ്മിക്കുന്ന വീടിന്റെ നിർമ്മാണ പ്രവർത്തികൾക്ക് വന്ന പെരുമ്പടവ് സ്വദേശിയായ NK Santhosh രാധാകൃഷ്ണന്റെ ഭാര്യയുമായി അടുക്കുകയായിരുന്നു. രാധാകൃഷ്ണന്റെ ഭാര്യയുമായി പ്രതി സന്തോഷിനുണ്ടായിരുന്ന അടുപ്പം ഇരുവരുടെയും കുടുംബജീവിതത്തെ താളം തെറ്റിച്ചിരുന്നു.
ഇതേ തുടർന്ന് ഇരുവരും തമ്മിലുണ്ടായിരുന്ന അസ്വാരസ്യങ്ങൾ ബന്ധുക്കൾ ബിജെപി നേതാക്കളും മുൻകൈയെടുത്താണ് അടുത്ത കാലത്ത് പരിഹരിച്ചത്. എന്നാൽ ബിജെപി നേതാക്കൾ താക്കീത് ചെയ്തിട്ടും സന്തോഷ് അടങ്ങിയില്ല. ഫോണിലൂടെയും അല്ലാതെയും ഇയാൾ നിരന്തരം രാധാകൃഷ്ണന്റെ ഭാര്യയെ ശല്യം ചെയ്യുകയായിരുന്നു. ബിജെപി ജില്ലാ കമ്മിറ്റി അംഗമാണ് രാധാകൃഷ്ണന്റെ ഭാര്യ. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയാണ് രാധാകൃഷ്ണന്റെ നെഞ്ചത്ത് സന്തോഷ് വെടിവെച്ചത്.